Asia കപ്പിലെ സൂപ്പർ ഫോറിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിന് തകർത്ത ഇന്ത്യക്ക് തന്നെയാണ് മത്സരത്തിൽ മേധാവിത്വം. ദുബായിൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം. ഹസ്തദാന വിവാദം നേരിട്ട ഗ്രൂപ്പ് മത്സരത്തിലെ റഫറി ആന്റി പൈക്രോഫ്റ്റ് തന്നെയാണ് ഇത്തവണത്തെ മാച്ചിന്റെയും റഫറി. വിവരങ്ങളുമായി എൽദോ പോൾ പുതുശ്ശേരി നമുക്കൊപ്പം ചേരുകയാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. എൽദോ, വീണ്ടും ഒരു സൂപ്പർ സൺഡേ സൂപ്പർ പോരാട്ടം. പക്ഷേ ഇത്തവണ പാകിസ്ഥാനും ഇന്ത്യയും നേർക്കുനേർ വരുമ്പോൾ പാകിസ്ഥാൻ ഈ റഫറി വിവാദത്തിന് പിന്നാലെ നേരിട്ട ആ ഒരു അപമാനത്തിന്റെ ക്ഷീണം കൂടി പേറിയാണ് എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ടല്ലേ?
ഉറപ്പായിട്ടും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എല്ലാ കാലത്തും എപ്പോഴും ആവേശം നിറയ്ക്കുന്നതാണ്, അത് നാടകീയമാകാറുമുണ്ട്. പക്ഷേ ഇത്തവണ അത് അല്പം കൂടി എരിവും പുളിയും നിറഞ്ഞതായി മാറി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓപ്പറേഷൻ സിന്ദൂരും പഹൽഗാം ഭീകരാക്രമണമൊക്കെ കഴിഞ്ഞ ശേഷം ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടി അവിടെ ഒരു ഹസ്തദാനം നടത്തേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് എത്തുന്നു. അതേ തുടർന്നാണ് പാകിസ്ഥാൻ ഇത് വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ നയിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെയും പാകിസ്ഥാൻ അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. I C സിയുമായിട്ടുള്ള നേരിട്ട് യുദ്ധത്തിന് തയ്യാറായി മത്സരത്തിന് ഇറങ്ങാൻ തയ്യാറാകാതെ ഹോട്ടലിൽ തുടർന്നു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി എങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും നീങ്ങിയില്ല. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇന്നത്തെ മത്സരത്തിൽ ടോസിന്റെ സമയത്ത് ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാർ തമ്മിൽ എങ്ങനെ ആശയവിനിമയം നടത്തുമെന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ആരും സൂചിപ്പിച്ചതുപോലെ ആൻഡി പൈക്രോഫ്റ്റ് എന്ന സിംബാബ്വേക്കാരൻ തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നിയന്ത്രിച്ച അതേ റഫറി തന്നെയാണ്. ഈ റഫറിയെ മാറ്റണം എന്നുള്ള ആവശ്യമായിരുന്നല്ലോ പാകിസ്ഥാന്. പക്ഷേ ആ റഫറി തന്നെയാണ് ഈ സൂപ്പർ ഫോർ പോരാട്ടത്തിലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഉണ്ടാവുക. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും കളിക്കളത്തിലെ നീക്കങ്ങൾ കൂടി ഇന്ന് വളരെ നിർണായകമാണ്, ശ്രദ്ധേയമാണ്. കാരണം അത്രമാത്രം രാഷ്ട്രീയ പ്രാധാന്യവും ഈ മത്സരത്തിന് കൈവരുന്നുണ്ട്. നമ്മൾക്കറിയാവുന്ന പോലെ കായിക മേഖലയിൽ പോലും ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ നടക്കുന്നില്ല. ജാവലിൻ ത്രോയിൽ കഴിഞ്ഞ ദിവസം നീരജ് ചോപ്ര ഇറങ്ങിയപ്പോൾ പോലും അവിടെ നദീം അർഷാദ് എന്ന ഒളിമ്പിക് ചാമ്പ്യനുമായി ഒരു ഹസ്തദാനത്തിനോ നേരിട്ടുള്ള സംസാരത്തിനോ തയ്യാറായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ അത്തരം ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധേയമാണ്. ഇനി മത്സരത്തിലേക്ക് എത്തിയാൽ സ്വാഭാവികമായും ഇന്ത്യക്ക് കൃത്യമായുള്ള മേധാവിത്വമുണ്ട്. ദുബായിൽ നാല് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. രണ്ട് ടീമും പരസ്പരം അതിൽ ഒപ്പത്തിനൊപ്പമാണ് എങ്കിൽ പോലും അവിടെ ഒരു ആധിപത്യം ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനുണ്ട് എന്നുള്ളതാണ്. ക്ഷമിക്കണം, ആദ്യം ബോൾ ചെയ്യുന്ന ടീമിനുണ്ടെന്നുള്ളതാണ്. ചേസ് ചെയ്യുകയാണ് അല്പം കൂടി എളുപ്പമെന്ന് പറയപ്പെടുന്നു. ഇനി എന്താണ് തീരുമാനമെന്നുള്ളത് സൂര്യകുമാർ യാദവിന്റെയും ഒപ്പം ക്യാപ്റ്റൻ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അഗയുടെ തീരുമാനത്തിനെ കാത്തിരിക്കാം. ടോസ് അത്രമാത്രം നിർണായകമാണെന്ന് കരുതേണ്ട സാഹചര്യമില്ല. സ്പിന്നർമാർക്ക് മേധാവിത്വം ഉണ്ടാകും. ആര്യ.
തീർച്ചയായും എൽദോ പോൾ പുതുശ്ശേരിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.